തെറ്റുകാരൻ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ അന്ത്യനാൾ വരുമ്പോൾ വിവരമില്ലാത്ത ആളുകൾ നേതാവായിട്ട് മാറും. ഒരുപാട് മുസ്ലിയാക്കന്മാർക്കും സംഘടനാ നേതാക്കൾക്കും പങ്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതേ തിന്മ കൊണ്ട് നമ്മളും ഈ സമൂഹത്തിൽ വഷളാവേണ്ടി വരും. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എൻ്റെ പടച്ചോനെ, യൂട്യൂബ് തുറന്നാ പിന്നെ നാറ്റക്കോയ, ആറ്റക്കോയ, സ്വർഗത്തിലേക്കുള്ള മുത്തുമണികള്, noore habeeb, ഇങ്ങനെ ഈ ഒരു ഇതുകൊണ്ട് യൂട്യൂബ് അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്, noore habeeb സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങള് സത്യത്തിൽ ഒരു നിഷ്കളങ്കനാണ്. തെറ്റുകാരൻ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമാണ്. എന്തുകൊണ്ട്? ഒരു മനുഷ്യനിക്ക് വേണ്ടത് ഇന്നിയാത്തുൽ അർബ എന്ന് പറയും. അതായത് ഇന്ന കാര്യം ഇന്ന ആളുകളോട് ഇന്നതുപോലെ ഇന്ന സമയത്ത് പറയുക, എല്ലാം എവിടെയും പറയാം എങ്ങനെയും പറയാം എന്നുള്ള രീതി അത് ശരിയായ രീതിയല്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ലൈവിൽ വന്നുകൊണ്ട് ഒരു കണ്ണട വെച്ചുകൊണ്ട് കാണാൻ ഭംഗിയുണ്ടോ, സൂപ്പർ അല്ലേ, നമ്മളൊക്കെ ആര് സ്നേഹിക്കാനാണ്, നമ്മളൊക്കെ താടി നരച്ചില്ലേ, എന്നൊക്കെ ആര് പ്രേമിക്കാനാണ് എന്ന് പറയുന്ന രംഗം നിങ്ങളൊക്കെ കണ്ടിരിക്കും. ഇതൊരിക്കലും ഒരു ആത്മീയമായ മജ്ലിസ് നേതൃത്വം നൽകുന്ന വ്യക്തിയിൽ നിന്ന് ഉണ്ടാവേണ്ട ഒരു സ്വഭാവമല്ലല്ലോ. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ കുടുംബം തങ്ങൾ കുടുംബമാണ്. ആ കുടുംബത്തിനിക്ക് മഹത്വമുണ്ട്, സയ്യിദ് കുടുംബത്തിനിക്ക് മഹത്വമുണ്ട് എന്ന വിഷയത്തിലൊന്നും ഒരാൾക്കും തർക്കമില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും അദ്ദേഹത്തിനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരുപാട് ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ആ പണ്ട് കാലത്ത് ചെറുപ്പകാലത്ത് അങ്ങനെയല്ലേ എന്ന ഒന്ന് ഈ പിൻകാലത്ത് ആത്മീയമായ മേഖലയിലേക്ക് വരുന്നതിനിക്ക് ഒരു തടസ്സമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എവിടെയാണ്? ഒരു മജ്ലിസിന് നേതൃത്വം നൽകേണ്ട ആത്മീയമാകുന്ന അറിവോ പ്രാപ്തിയോ കഴിവോ ആ തങ്ങൾക്ക് ഇല്ല എന്ന് മാത്രമല്ല, ഞാൻ അറിവ് കുറഞ്ഞവനാണ് പരസ്യമായി തന്നെ തങ്ങൾ പൊതുസമൂഹത്തോട് ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഗൗരവപരമായ ഒരു മുന്നറിയിപ്പുണ്ട്. അന്ത്യനാൾ വരുമ്പോൾ വിവരമില്ലാത്ത ആളുകൾ നേതാവായിട്ട് മാറും. ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ഭവ്യതയോടെ വളരെ ആത്മാർത്ഥമായി ഈ പൊതുസമൂഹം സ്വീകരിക്കുമ്പോൾ പൊതുസമൂഹത്തിലേക്ക് നല്ലത് ഏതാണ് ചീത്ത ഏതാണ് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോൾ ഈ സമൂഹം അധർമ്മത്തിലേക്ക് അധം പതിച്ചു പോകും. മാത്രമല്ല, ഈ ഇത്തരം മജ്‌ലിസുകളെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന വിഷയത്തിൽ ഒരുപാട് മുസ്ലിയാക്കന്മാർക്കും സംഘടനാ നേതാക്കൾക്കും പങ്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റൂല. നമ്മുടെ സംഘടനക്ക് ഒരുപാട് പിരിവ് തരുന്ന ആളാണ്, സാമ്പത്തികമായി സഹായിക്കുന്ന ആളാണ്, എനിക്കൊരു പ്രസംഗിക്കാൻ വേദി കിട്ടുന്നു എന്ന് മനസ്സിലാക്കി ഇത്തരം മജ്‌ലിസുകളെ അടുപ്പിക്കുമ്പോൾ അതുമൂലം പൊതുസമൂഹത്തിലേക്ക് തെറ്റായ ഒരു സന്ദേശമാണ് കൈമാറുന്നത്. അതുകൊണ്ട് നമ്മളാണ് ബോധവാന്മാരാവേണ്ടത്. സ്ത്രീ സമൂഹം അവർക്ക് അവരുടെ പ്രയാസം അങ്ങ് പറയുമ്പോഴേക്കും കണ്ണിൽ നിന്ന് വെള്ളം ഒലിച്ചുകൊണ്ട് അവർ വല്ലാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് സ്ത്രീ സമൂഹങ്ങളെ എൻ്റെ മുത്തുമണികളെ, സ്വർഗത്തിലേക്കുള്ള മുത്തുമണികളെ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ എന്നൊക്കെ ആ ഒരു വിളി, ആ വിളിയിൽ സ്ത്രീ സമൂഹം മയങ്ങിപ്പോകുന്നു അല്ലെങ്കിൽ വഞ്ചിതരായി പോകുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാവുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ത്രീ സഹോദരങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനേക്കും തങ്ങളെ വ്യക്തിപരമായി കുറ്റം പറയാതെ, തങ്ങൾ കള്ളനാണ്, തങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വ്യക്തിപരമായി കുറ്റം പറയാതെ, ഇത്തരം മജ്‌ലിസുകൾ കൊണ്ട് ഈ മതത്തിനും ഈ സമൂഹത്തിനും ഉണ്ടാകുന്ന അപകടങ്ങളും ഇതിന്റെ ഭവിഷ്യത്തും ബോധ്യപ്പെടുത്തും. എനിക്ക് തന്നെ എൻ്റെ അനുഭവത്തിൽ വെച്ച് ഒരു 3 വർഷം മുമ്പ് ഈ തങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഇത് കേട്ട എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ ഒരു അമ്മായി എന്നെ വിളിച്ചുകൊണ്ട്, എടാ നീ തങ്ങളെ കുറ്റം പറഞ്ഞോ, നീ അങ്ങനെ ചെയ്തോ, നമ്മൾ പറയുന്ന വിഷയം പോലും ഉൾക്കൊള്ളാൻ അവർക്ക് ആ സമയത്ത് മനസ്സ് വന്നില്ല. പക്ഷെ പിന്നീട് കാര്യങ്ങളൊക്കെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനെ നാം ഒരു തിന്മ കൊണ്ട് പൊതുസമൂഹത്തിൽ വഷളാക്കിയാൽ അതേ തിന്മ കൊണ്ട് നമ്മളും ഈ സമൂഹത്തിൽ വഷളാവേണ്ടി വരും എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ, എല്ലാവർക്കും പടച്ച റബ്ബ് ഖൈർ നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.